രാവിലെ 8 മണിക്ക് ഈ ചൊക്ലി പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഡ്യൂട്ടിക്ക് പോകുന്ന പോലീസുകാരുണ്ടല്ലോ, ആ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി പോകുമ്പോൾ ആദ്യമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്താ അറിയോ? ഈ നാട്ടിൽ ഒരു വീട്ടിലും കള്ളൻ കയറരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരു ചങ്ങാതി ഇവിടെ ഉണ്ടെങ്കിൽ അത് ചൊക്ലി പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനായിരിക്കും. നിങ്ങളെ വീട്ടിലെ കുട്ടി ഒളിച്ചോടരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന ഒരാളുണ്ട് എങ്കിൽ അത് ഈ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനായിരിക്കും. നിങ്ങളെ മക്കളുടെ ബാഗിൽ നിന്ന് കഞ്ചാവ് കിട്ടരുത് എന്ന്, നിങ്ങളുടെ മക്കൾ MDMAക്ക് അടിമപ്പെട്ട് ഭ്രാന്ത് വരരുതെന്ന്, സ്വന്തം അമ്മയെ കൊന്നുകളയരുതെന്ന് ഹൃദയം നൊന്ത് വിലപിക്കുന്നവന്റെ പേര് പോലീസുകാരെന്നാ. എന്തുകൊണ്ടാ പോലീസുകാരൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? നിങ്ങളെ സൗന്ദര്യം കണ്ടിട്ടാ? അല്ല, നിങ്ങളെ വീട്ടിൽ കള്ളം കയറിയാൽ അന്ന് തൊട്ട് പോലീസുകാരന് ഉറക്കയില്ല. അതാ വിഷയം. നിങ്ങളൊരു പെന്ന് വീണ് വിട്ട് പോയി എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകേണ്ട 75 പേജിൽ എഴുതി കൊണ്ടുവരണം പെന്ന് വീണ്. അതിൽ നല്ല പോലീസുകാരൻ 40 പെന്ന് നിങ്ങൾക്ക് വാങ്ങിച്ചു തരുന്നതാണ്. നിങ്ങളെ വീട്ടിലൊരു കുട്ടി ഒളിച്ചോടിയാൽ നിങ്ങൾക്ക് എന്ത് സങ്കടമാണ്? നിങ്ങൾക്കൊരു സങ്കടവും ഇല്ല. നിങ്ങളാളെ കുത്തി ബാ ബാ പോയി, ഇന്നലെയും തിന്നിനേനു രാവിലെയും ചിരിച്ചിനേനു നടക്കുക എന്നല്ലാണ്ട് ലോകത്ത് ഏതെങ്കിലും കുട്ടി ഒളിച്ചോടിയിട്ട് നിങ്ങൾ ആ കുട്ടീൻ്റെ പുറകെ പോയിട്ടുണ്ടോ? പക്ഷേ അതറിയുന്ന പോലീസുകാരനില്ലേ, കുട്ടിയെ കിട്ടുന്നത് വരെ ഉറക്കമില്ല അവന്. അതാ പോലീസുകാരൻ ഈ സംഭവം ഇവിടെ ഉണ്ടാവരുതെന്ന് പോലീസുകാരൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളെ മക്കൾക്ക് അങ്ങനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. നിങ്ങളെ വീട്ടിൽ കള്ളൻ കയറുമെന്നൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ നിങ്ങൾ കള്ളനെതിരെ പോരാടുമായിരുന്നു. ശരിയാണോ തെറ്റാണോ? അതുകൊണ്ട് ഇന്നു മുതൽ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെ വീടിന് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആശങ്കയോടുകൂടി കാണണം നിങ്ങളെല്ലാ കാര്യത്തിനും. നിങ്ങൾ ഈ കസേലമേൽ ഇരിക്കാൻ കാരണം എന്താ അറിയോ? നിങ്ങൾക്ക് ആശങ്ക ഉള്ളത് കൊണ്ടാ. പണ്ട് നിങ്ങൾ പ്രണയ കൊലപാതകത്തിന് ഇരയാവാത്ത എന്തുകൊണ്ടാണെന്ന് അറിയോ? നിങ്ങളാരും പ്രണയിക്കാത്തോണ്ടാ? നിങ്ങൾക്കെല്ലാം എനക്കെല്ലാം 10ാം ക്ലാസ്സിൽ നിന്ന് പ്രണയിക്കാൻ മുട്ടീനേനു. പക്ഷെ ഞാൻ പ്രണയിക്കാൻ എനിക്ക് ഇഷ്ടമില്ലായിട്ടല്ല, പ്രണയിക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാ അറിയോ? ഞാൻ 10ാം ക്ലാസ്സിൽ നിന്ന് അവസാന കാലഘട്ടത്തിൽ റോസാപ്പൂ കൊടുത്തിട്ട് എത്രയോ പെണ്ണിൻ്റെ പയ്യനെ പോയിന്. പക്ഷെ ഒരൊറ്റ പൂ കൊടുക്കാൻ പറ്റിയില്ല. ഈ റോസാപ്പൂ കീശയിൽ നിന്നെടുത്തിട്ട് ആ പെണ്ണിന് സുസുമിതക്കെല്ലാം കൊടുക്കുമ്പോൾ ഇല്ലേ, സുസു എന്ന് പറയുമ്പോൾ തന്നെ ഓളാങ്ങളെൻ്റെ ഇങ്ങനെ ഓർമ്മ വരുവാണ്. ആ ജിമ്മിലുള്ള ചങ്ങായിയാണ് ഓളാങ്ങള. ഓൻ്റെ അടികിട്ടി മരിക്കുമെന്നുള്ള ആശങ്ക കൊണ്ടാണ് ഞാൻ റോസാപ്പൂ പെണ്ണിന് കൊടുക്കാതിരുന്നത്. പിറ്റേന്ന് ഉളുപ്പില്ലാണ്ട് ഞാൻ പിന്നെയും പോയി. പക്ഷെ അന്ന് എനിക്ക് റോസാപ്പൂ കൊടുക്കാൻ പറ്റാത്ത എന്താ പറയുക, എൻ്റെ 4 പെങ്ങളുടെ പുറകെ ഇങ്ങനത്തെ കോന്തപ്പന്മാർ നടക്കുമെന്നുള്ള പേടി കൊണ്ടായിരുന്നു ഞാൻ റോസാപ്പൂ എൻ്റെ കയ്യിൽ നിന്ന് വീണുപോയത്. അല്ലാണ്ട് നമുക്ക് ഇഷ്ടമില്ലായിട്ടൊന്നുമല്ല. നിങ്ങളെ മക്കൾ ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ മക്കൾക്ക് ആരെയും പേടിയില്ല, അധ്യാപകരെ പേടിയില്ല, അച്ഛനെയും അമ്മയും പേടിയില്ല, സമൂഹത്തെ പേടിയില്ല, നിയമത്തിനെ മാനിക്കുന്നേയില്ല. അല്ലാണ്ട് ഇവിടുത്തെ കുട്ടികൾ പുതിയ ജനുസിലെ കുട്ടികൾ അങ്ങനെ ചൊവ്വേന്ന് വന്ന് വീണയൊന്നുമല്ല, നിങ്ങളെ വയറ്റിന്ന് വന്നത് തന്നെയാണ്. അപ്പോൾ അവിടെയാണ് നമ്മളെ വിഷയം. നിങ്ങൾക്ക് അച്ഛൻ്റെയും അമ്മയുടെയും രക്ഷാകർത്താക്കളുടെയും ജാഗ്രത കുറവാണ് ഈ നാട്ടിലെ കുട്ടികൾ നശിച്ചു പോവാൻ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ അനുഭവിക്കുന്നു, ഞാൻ കാണുന്നു.
ചൈനയിൽ ഈ പ്രശ്നമില്ല കേട്ടോ. ചൈനയിൽ എന്താണെന്നറിയോ, ഒരു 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 പെണ്ണ് ഗർഭിണിയായാൽ അന്ന് മുതൽ ഗവൺമെന്റ് ഇടപെടും അതിൽ. ഈ ഗർഭിണി എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്നും എന്തൊക്കെ വായിക്കണമെന്നും എന്തൊക്കെയാണ് കുട്ടിയുടെ നന്മക്ക് വേണ്ടി ചെയ്യേണ്ടതെന്നും ഗവൺമെന്റ് ശരിക്കും ഇടപെടുന്നുണ്ട്. അവിടെയുള്ള ഓരോരാൾക്കും പാരന്റിസം എന്ന് പറയുന്ന സബ്ജക്റ്റ് അറിയാം, അവിടെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കോ, നിങ്ങളെ വിട്ടേക്ക്, എനക്കോ എൻ്റെ മോനെ എങ്ങനെ പോറ്റണം എന്ന് എനിക്ക് തിരിഞ്ഞില്ല, ഇപ്പോഴും തിരിഞ്ഞില്ല. അങ്ങട്ടയിലുള്ളവനെ ഏത് സ്കൂളാണ് വിടുന്നേ ആടാ, അപ്പം ഞാനും എൻ്റെ മോനെ ആടാ. ഓനൊരു സൈക്കിൾ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അതിനേക്കാളും നല്ല സൈക്കിള് ഞാൻ, അല്ലാണ്ട് എൻ്റെ മകൻ്റെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ടും ഈ നിയമത്തിനനുസരിച്ചിട്ടൊന്നുമല്ല ഞാനും പോറ്റുന്നത്. എനിക്കറിയില്ലത്. എനിക്ക് കല്യാണം കഴിച്ചതോ എല്ലാവരും കഴിച്ച് ഞാനും കഴിച്ചു. എൻ്റെ അമ്മ പറഞ്ഞ് എന്നെ നോക്കാൻ ആരുമില്ല, ഇനി ഒന്നിനെ അങ്ങ് കൂട്ടിക്കോളി. ഞാൻ പിന്നെ തിരിഞ്ഞ് അമ്മേനെ നോക്കാൻ ഞാൻ പെണ്ണിനെ കൂട്ടിയേ എന്നെ നോക്കാനല്ലേ. പിന്നെ ഓല് രണ്ടാൾ അടി കൂടും, അതിൻ്റെ നടുവിൽ നമ്മളിങ്ങനെ പടക്കുക. അപ്പൊ കല്യാണം കഴിക്കുന്നതിനെ പോലും ഒരു സങ്കല്പം എനിക്ക് പോലും പറഞ്ഞു തരാം. എനിക്ക് പോലും എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ക്ലാസ് എടുക്കുന്നുണ്ടാണ് പറഞ്ഞത്, എനിക്ക് പോലും അറിയില്ലായിരുന്നു. എല്ലാവരും കഴിച്ച് ഞാൻ ഇപ്പം അതിൻ്റെ അനുഭവം ഞാൻ അനുഭവിക്കുകയും ചെയ്യുന്നു. നിങ്ങളെങ്ങനെയുണ്ട് ഇപ്പോൾ? കല്യാണം കഴിച്ചിട്ട് എല്ലാവരും സംതൃപ്തരാണോ? അല്ല, നിങ്ങളെ കല്യാണം കഴിച്ചുക ഇപ്പോഴങ്ങനെ ഭർത്താവോട് ലവ്യുടെ കണ്ണ ഒരു ഉരുളച്ചോറ് അങ്ങോട്ട് ഒരു ഉരുളച്ചോറ് ഇങ്ങോട്ട്, അങ്ങനെയാണോ? അല്ല, അടിയൊന്നുമില്ല. അങ്ങനെയാണ് ഉറപ്പിച്ച രണ്ടാളും എന്തോ തകരാറുണ്ട്. ഈ ലോകത്ത് കല്യാണം കഴിച്ചിട്ട് ഒരു വഴക്കുമില്ലാത്ത ദൈവങ്ങളാണ് നിങ്ങൾ എങ്കിൽ ഉറപ്പാണ്. കാരണം അത് നിങ്ങൾ ഈ റോഡും ഇവിടെ ഇപ്പം നിങ്ങൾ അങ്ങോട്ട് ഇവിടെ ബേക്കിലേക്കൊന്നുമെല്ലാം തിരിഞ്ഞങ്ങ് നോക്കിയാൽ മതി. കല്യാണം കഴിച്ചോല് ബൈക്കുമ്പോൾ പോവും. സോ നോർമലി കല്യാണം കഴിച്ചോലല്ലേ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പോകേണ്ടത്? ഒന്ന് നോക്കിയാട്ടങ്ങൾ. എൻ്റെ റോഡുമ്പോൾ ഞാൻ ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ഹാബിറ്റ്, കല്യാണം കഴിച്ചിട്ട് എത്ര കൊല്ലായോളാണ് ബൈക്കുമ്പോൾ പോകുന്നത്, ആ നോട്ട ഇരുത്തം കണ്ടാൽ തിരിയും. ഒരു മൂന്നാല് രണ്ടു മൂന്ന് കൊല്ലം വരെ ഇങ്ങനെ ഇങ്ങനെയെല്ലാം പോവും. ഈ കല്യാണം ഉറപ്പിച്ചോല് തൊടണോ തൊടണ്ടയോ തൊടണോ തൊടണ്ടയോ ഇങ്ങനെ. കല്യാണം കഴിച്ച് കൊല്ലം കഴിയും തോറും ഈ പുഴേൻ്റെ തീരത്തുള്ള തെങ്ങ് പോലെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഉണ്ട്. നമ്മുടെ നോക്കിങ്ങൾ വേറൊരു ടീമുണ്ട്, ഈ ഉപ്പും ചാക്ക് പോലെ പുറത്തിട്ടിട്ട് ഇങ്ങനെ പോകുന്ന സാധനം. അതാണ് നമ്മളെ മക്കള്. ഇത് അപ്പൊ നിങ്ങൾ അറിയാം, അത് എൻ്റെ മക്കൾ അങ്ങനെയൊന്നും പോവില്ല, ഇത് വേറെ ഏതോ നിന്റെ മക്കളാണ്. നിങ്ങളെ മക്കൾ ഈലോടി പോവില്ല എന്നുള്ള, അപ്പുറത്തെ കുണ്ടടയെ കൂടി നിങ്ങളെ മക്കൾ പോകുന്നുണ്ട് എന്നുള്ള സാമാന്യമായ ബോധമുണ്ടാവേണ്ടത് രക്ഷാകർത്താക്കൾക്കാണ്. അതുകൊണ്ട് എനിക്ക് പേടിയാണ്, എനിക്കെൻ്റെ മകളെ പേടിയാണ്. നിങ്ങൾക്ക് ആ പേടിയില്ല. അതുകൊണ്ട് ഇന്നു മുതൽ മക്കൾ എന്തുകൊണ്ട് തലതിരിഞ്ഞു പോകുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയാൽ നമുക്ക് ഇവിടുന്ന് പോവാം. നിങ്ങളുടെ മക്കൾ തലതിരിഞ്ഞു പോകുന്നതിന് നിങ്ങൾ അനുസരിക്കാത്തതിന് കാരണം കുട്ടികളല്ല, കുട്ടികളൊക്കെ തങ്കപ്പെട്ട കുട്ടികളാണ്. നിങ്ങളെ കുട്ടി എന്തുകൊണ്ട് രാവിലെ എഴുന്നേൽക്കുന്നില്ല, എന്തുകൊണ്ട് ടീച്ചർ അനുസരിക്കുന്നില്ല എന്നൊക്കെ ഉള്ളതിന് കാരണം എന്താ അറിയോ? മക്കളുടെ മനസ്സറിയാത്ത രക്ഷാകർത്താക്കളാണ്.
സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് കുട്ടികൾ, കേരളത്തിലെ കുട്ടികൾ തലതിരിഞ്ഞു പോകുന്നു, സന്തോഷെ പറഞ്ഞാൽ അനുസരിക്കാത്ത കുട്ടികളായി മാറുന്നു എന്ന് ചോദിച്ചപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞു, കേരളത്തിലെ ഒരു കുട്ടിയും മോശക്കാരനല്ല. കൊറോണ സമയത്ത്, സോറി, ആ പ്രളയ സമയത്ത് നമ്മൾ ഈ മക്കളുടെ പ്രവർത്തനങ്ങൾ കണ്ടതാണ്. ഏറ്റവും നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയെ ഏകോപിപ്പിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്തിയത് ഇവിടുത്തെ യുവതലമുറ തന്നെയാണ്. നമ്മളതൊന്നും മറക്കുന്നില്ല. പക്ഷെ എന്നിട്ടും കുട്ടികളെ നമുക്ക് നിയന്ത്രണത്തിൽ കിട്ടിയില്ല. ശരിയാണോ? അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞ മറുപടി എന്താ അറിയോ? നമ്മളെ കുട്ടികൾക്ക് ഇങ്ങനെ നല്ല കുട്ടിയായി അനുസരണയുള്ള നിയമബോധമുള്ള കുട്ടിയായി മാറാതിരിക്കാൻ കാരണം നമ്മളെ കുട്ടികൾ മൂന്നാമത്തെ വയസ്സ് മുതൽ അംഗനവാടി പോകുന്നുണ്ട് പോലും. ശരിയാണോ തെറ്റാണോ? കേരളത്തിലെ 3 വയസ്സുള്ള കുട്ടി അംഗനവാടി പോകുന്നില്ലേ? നാലാമത്തെ വയസ്സിൽ ആ കുട്ടികൾ LKG പോകുന്നില്ലേ? അഞ്ചാമത്തെ വയസ്സിൽ UKG, അഞ്ചാമത്തെ വയസ്സിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ മദ്രസയിൽ പോകുന്നില്ലേ? ആറാമത്തെ വയസ്സിൽ കുട്ടി ഒന്നാം ക്ലാസ്സിൽ ചേരുന്നു. അവിടെ നിന്ന് പഠിച്ച് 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 15 വയസ്സാകുമ്പോൾ 10ാം ക്ലാസ്സിൽ A+ കിട്ടുന്ന ഒരു കുട്ടിയായി നിങ്ങളെ കുട്ടി മാറുമ്പോൾ A+ കാണുമ്പോൾ അമ്മമാർക്കൊരു ഇതുണ്ട് ഇങ്ങോട്ട് വരാൻ. ഫ്ലക്സിൽ ഫോട്ടോ കാണുമ്പോൾ അമ്മ മനസ്സിലായില്ലേ, എനക്ക് പറ്റാൻ പറ്റാത്ത എൻ്റെ മക്കൾ പറ്റി എന്നുള്ളത് ആ അമ്മ ഇങ്ങനെ അഹങ്കരിക്കുക. അങ്ങനെ അഹങ്കാരത്തിന്റെ ട്രോഫിയൊക്കെ വീട്ടിൽ കൊണ്ടാച്ച് സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോ സന്തോഷ് ജോർജ് കുളങ്ങര ഒരു ചോദിച്ച ചോദ്യമുണ്ട്, A+ ആണോ കുട്ടികളുടെ ഏറ്റവും വലിയ വിജയം? ഈ 10ാം ക്ലാസ്സിൽ 15 വയസ്സുകാരനായ A+കാരന് ഈ റോഡിലൂടെ എങ്ങനെ നടക്കണമെന്നറിയില്ല എങ്കിൽ, ഈ റോഡ് എങ്ങനെ മുറിച്ചു കടന്ന് അപ്പുറത്തേക്ക് കടക്കണമെന്നറിയില്ല എങ്കിൽ പിന്നെ എന്താണ് കുട്ടി 13 കൊല്ലം സ്കൂളിൽ നിന്ന് പഠിച്ചത്? കള്ളു കുടിച്ചാൽ കരള് കത്തിപ്പോകുമെന്ന്, കള്ളു കുടിച്ചാൽ സ്ട്രോക്ക് വരുമെന്ന്, സിഗരറ്റ് വലിച്ചാൽ ക്യാൻസർ വരുമെന്ന്, MDMA പോലുള്ള രാസലഹരികൾ ഉപയോഗിച്ചാൽ തലച്ചോറുമായിട്ടുള്ള ബന്ധം വിട്ടുപോകുമെന്ന്, മനുഷ്യനല്ലാതായി തീരുമെന്ന് ഈ 15 വയസ്സുകാരൻ്റെ തലച്ചോറിലേക്ക് ഈ 13 കൊല്ലത്തെ പഠനം കൊണ്ട് നമുക്ക് കുത്തിവെച്ചു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ കുട്ടി എന്തിനാണ് സ്കൂളിൽ പോയതെന്ന് അയാൾ ചോദിച്ചത്. ശരിയാണോ തെറ്റാണോ? ഈ കുട്ടിയുടെ തലച്ചോറിനോട് ഇതിൽ നിന്ന് അകറ്റി നിർത്തുവാൻ പഠിപ്പിക്കേണ്ടത് നമ്മളല്ലായിരുന്ന. എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, എൻ്റെ അധ്യാപകൻ സോമൻ കടലൂർ 2 കവിതകൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് യുവാക്കളെ കുറിച്ചാണ്. യുവാക്കളെ നിങ്ങൾ എവിടെയാണ്? കല്യാണപ്പന്തലിലില്ല, ജാഥയിലില്ല, പ്രകടനത്തിനില്ല, ഒരിടത്തും നിങ്ങളെ കാണുന്നില്ല. യുവാക്കളെ നിങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചൊരു കുറച്ച് കവിത എഴുതിയിരുന്നു. അപ്പോൾ ആ കവിതയ്ക്ക് കളിക്കളങ്ങളിലില്ല, കല്യാണ വീടുകളില്ല, രാഷ്ട്രീയത്തിലില്ല, സാമൂഹ്യ സാംസ്കാരിക സംഘടനകളില്ല, പ്രവർത്തനങ്ങളിലില്ല, നീ എവിടെയാണ് യുവാവേ എന്ന് ചോദിച്ചപ്പോൾ പയ്യോളി സ്കൂളിലെ ഹെഡ്മാഷ് സോമൻ കടലൂർ സാറിനൊരു മറുപടി കൊടുത്തിരുന്നു കവിതയിലൂടെ. അയാൾ യുവാക്കളുടെ പക്ഷം നിന്നുകൊണ്ട് അയാൾ കൊടുത്ത മറുപടി എന്നറിയോ? കടലൂരെ, ഞങ്ങളെ കാണണമെങ്കിൽ ഇനി സാംസ്കാരിക നിലയത്തിലല്ല പോണ്ടത്, ഇൻസ്റ്റഗ്രാമിൽ വാടാ, ആടം നേറ്റുമുട്ടാ അമ്മക്ക്.